നമസ്കാരം, for to K ന്യൂസിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നത് മുതൽ മുൾമുനയിലാണ് BJPയും നരേന്ദ്രമോദിയും. എപ്പോൾ വേണമെങ്കിലും ഭരണം കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. സഖ്യകക്ഷികളാവട്ടെ ഒന്ന് പറഞ്ഞ് രണ്ടാമത് രാജി ഭീഷണിയുമാണ്. ഡൽഹിയിൽ നിന്ന് വീണ്ടും BJPയെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഭരണത്തിലൊക്കെ എല്ലാ ബില്ലുകളും പുഷ്പം പോലെ പാസാക്കിയിരുന്ന BJPക്ക് ഇനി അതും നടക്കില്ല എന്നുള്ള വിവരങ്ങളാണ് രാജ്യ തലസ്ഥാനത്ത് നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യസഭയിലെ അംഗസംഖ്യയിൽ BJPക്ക് വൻ തിരിച്ചടി എന്നുള്ള സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 4 പേരുടെ കാലാവധി പൂർത്തിയായതോടെയാണ് അംഗനില കുറഞ്ഞിരിക്കുന്നത്. രാകേഷ് സിൻഹ, രാം ശക്കൽ, സൊനാൽ മാൻസിംഗ്, മഹേഷ് ജന്മദലാനി എന്നിവരാണ് കാലാവധി പൂർത്തിയാക്കിയത്. ഇവർ മോദി സർക്കാരിനൊപ്പം നിന്നിരുന്ന നോമിനേറ്റഡ് അംഗങ്ങളാണ്. അതേസമയം BJPയുടെ രാജ്യസഭയിലെ അംഗനില ഇതോടെ 86 വീണിരിക്കുകയാണ്. NDAക്ക് 101 സീറ്റുകളാണ് ഉള്ളത്. രാജ്യസഭയിൽ ഭൂരിപക്ഷം നേടാൻ NDAക്ക് 113 സീറ്റ് ആവശ്യമാണ്. അതായത് 4 പേർ കാലാവധി പൂർത്തിയാക്കിയതോടെ NDA ഭൂരിപക്ഷത്തിന് 12 സീറ്റ് പിന്നിലാണ്. നിലവിൽ രാജ്യസഭയിൽ 225 സീറ്റുകളാണുള്ളത്. അതേസമയം ഇന്ത്യ സഖ്യത്തിന് 87 അംഗങ്ങളാണ് രാജ്യസഭയിലുള്ളത്. കോൺഗ്രസിന് മാത്രമായി 26 സീറ്റുകളാണുള്ളത്. തൃണമൂൽ കോൺഗ്രസിന് 13 സീറ്റും ആം ആദ്മി പാർട്ടിയും DMKക്കും 10 സീറ്റുകൾ വീതവുമാണുള്ളത്. BJPയുമായോ കോൺഗ്രസുമായോ സഖ്യമില്ലാത്തവർക്കാണ് ബാക്കിയുള്ള സീറ്റുകൾ. K Chandrasekhar റാവുവിന്റെ BRS അടക്കമുള്ളവർ ഇതിൽ വരും. അതുപോലെ നോമിനേറ്റഡായ MP-മാരും സ്വതന്ത്രരും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയോ സഖ്യത്തിന്റെയോ ഭാഗമല്ല. അതേസമയം അംഗസംഖ്യ വീണ്ടും കുറഞ്ഞതോടെ BJPയും NDAയും ശരിക്കും എതിരാളികളുടെ സഹായമില്ലാതെ ബില്ലുകൾ പാസ്സാക്കാനാവാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. NDA ഇതര കക്ഷികളുടെ സഹായമില്ലാതെ ഇനി നിർണായക ബില്ലുകളൊന്നും പാസ്സാക്കാൻ BJPക്ക് സാധിക്കും. അണ്ണാ DMK, Jaganmohan റെഡ്ഡിയുടെ YSR Congress എന്നിവരെല്ലാം ഇനി നിർണായക സമയത്ത് പിന്തുണ വേണ്ടിവരും. 15 സീറ്റുകളാണ് ഭൂരിപക്ഷത്തിനായി വേണ്ടത്. എന്നാൽ നിലവിലെ അംഗസംഖ്യ പരിഗണിക്കുമ്പോൾ 13 സീറ്റുകൾ മാത്രം മതി BJPക്ക്. YSR കോൺഗ്രസിന് 11 സീറ്റുകളാണ് രാജ്യസഭയിലുള്ളത്. അണ്ണാ DMKക്ക് 4 അംഗങ്ങളുമുണ്ട്. ഇവർ രണ്ടുപേരും നിർണായക ബില്ലുകൾ പലതും പാസാക്കാൻ രാജ്യസഭയിൽ BJPയെ സഹായിച്ചവരാണ്. എന്നാൽ തമിഴ്നാട്ടിൽ അണ്ണാ DMKയുമായി സഖ്യം വിട്ട ശേഷം BJPക്ക് അത്ര നല്ല ബന്ധമല്ല ഉള്ളത്. വിഷയാധിഷ്ഠിത പിന്തുണയും ഇനി BJP സർക്കാരിന് നൽകുമെന്ന് YSR Congress നേതാവ് ജഗൻമോഹൻ റെഡ്ഡി നേരത്തെ അറിയിച്ചതാണ്. അതുകൊണ്ട് 11 വോട്ടുകൾ മോദി സർക്കാരിന് രാജ്യസഭയിൽ ഉറപ്പാണ്. എന്നാൽ ബിജു ജനതാദൾ ഇനി BJPക്ക് പിന്തുണ നൽകില്ല. ഇവർ പ്രതിപക്ഷത്തിനൊപ്പം ഉണ്ടാവും. 9 രാജ്യസഭാ MP-മാർ അവർക്കുണ്ട്. BRSന് 4 MP-മാരാണ് നിലവിലുള്ളത്. BJPയെ അവർ പിന്തുണച്ചേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അണ്ണാ DMK BJPയെ പിന്തുണച്ചില്ലെങ്കിൽ BJPക്ക് നോമിനേറ്റഡ് അംഗങ്ങളുടെ പിന്തുണ രാജ്യസഭയിൽ ആവശ്യമായി വരും. 12 അംഗങ്ങൾ അത്തരത്തിലുണ്ട്. അവർക്ക് രാഷ്ട്രീയമില്ല, പക്ഷേ BJPയെ ഇവർ പിന്തുണച്ചേക്കും. അതുപോലെ സ്വതന്ത്രരുടെ പിന്തുണയും വേണ്ടിവരും. 20 സീറ്റുകളാണ് രാജ്യസഭയിൽ ഒഴിവ് വരുന്നത്. ഈ വർഷം തിരഞ്ഞെടുപ്പ് നടക്കാനുള്ള സീറ്റുകളാണ്. ആസാം, മഹാരാഷ്ട്ര, ബീഹാർ എന്നിവിടങ്ങളിൽ 2 സീറ്റുണ്ട്. ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, തെലങ്കാന, ത്രിപുര എന്നിവിടങ്ങളിൽ ഓരോ സീറ്റുമാണ് കാലാവധി കഴിയുന്ന സീറ്റുകൾ. അതിൽ 7 എണ്ണം വിജയിക്കാൻ BJPക്ക് സാധിക്കും. ആസാം, ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ത്രിപുര എന്നിവിടങ്ങളിൽ വിജയസാധ്യതയാണുള്ളത്. മഹാരാഷ്ട്രയിൽ ചാഞ്ചാട്ടമുണ്ടായില്ലെങ്കിൽ 2 സീറ്റുകൾ കൂടി ജയിക്കാനാവും. ഇതെല്ലാം വിജയിക്കുകയും നോമിനേറ്റഡ് അംഗങ്ങൾ, YSR Congress പിന്തുണ എന്നിവയും കൂടി ചേരുമ്പോൾ ബില്ലുകൾ എളുപ്പത്തിൽ പാസാക്കാൻ BJPക്ക് സാധിച്ചേക്കും. പക്ഷേ ഇന്ത്യ മുന്നണിക്ക് NDAക്ക് പിന്തുണ നൽകുന്നവരെ ഒപ്പം നിർത്താനാവും. KCR, Naveen Patnaik എന്നിവർ എളുപ്പത്തിൽ ഇന്ത്യ സഖ്യത്തിലെത്തും. ജഗനെ മാത്രമാണ് ഈ സാഹചര്യത്തിൽ അനുനയിപ്പിക്കേണ്ടതായി ഉള്ളത്.